Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
കുട്ടികൾക്ക് എഴുത്തിന്റെ രസതന്ത്രമൊരുക്കി നിറമരുതൂർ കലാവേദി. ഉണ്ണിയാൽ ജ്ഞാനപ്രഭ എംയുപി സ്കൂളിലാണ് സ്കൂളിന്റെ സഹകരണത്തോടെ കലാവേദി പ്രവർത്തകർ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയ എഴുത്തിന്റെ രസതന്ത്രത്തിൽ മലയാള സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ അശോക് ഡിക്രൂസ് മുഖ്യ പ്രഭാഷണം നടത്തി. ആരും ചിന്തിക്കാത്തത് ചിന്തിക്കുകയും സ്വന്തം ഭാഷയിൽ എഴുതുവാൻ തയ്യാറാവുകയും ചെയ്താലാണ് മികച്ച രചനകൾ പിറക്കുകയെന്ന് പ്രമുഖ സാഹിത്യകാരനും മലയാള സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറുമായ അശോക് ഡിക്രൂസ് പറഞ്ഞു. നിറമരുതൂർ കലാവേദിയുടെ 34-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി നിറമരുതൂർ കലാവേദിയും ജ്ഞാനപ്രഭ എംയുപി സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച രചനയുടെ രസതന്ത്രം എന്ന പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേരുമ്പോഴാണ് വാട്ടർ ഉണ്ടാകുന്നത്, വെള്ളം ഉണ്ടാകുന്നത്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഫയർ ഉണ്ടാകുന്നത് എങ്ങനെയാ? തീ ഫയർ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയാമോ? രണ്ട് ഓക്സിജനും ഒരു ഹൈഡ്രജനും ഒരല്പം ചൂടും ഉണ്ടായാൽ മതി, തീയാണ്. പിന്നെ ചുരുക്കം പറഞ്ഞാൽ വെള്ളമാകണോ തീയാകണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഒരു ചെറിയ ഒരു എലിമെന്റാണ്, ഒരു ചെറിയ സംഗതിയാണ്. ഒരു ചെറിയ സംഗതി ഒരു പിന്നെ അല്ല, സിനിമയ്ക്കകത്ത് പപ്പു പറയുന്ന പോലെ ഒരു കടുകുമണി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ വെള്ളമോ തീയോ ആയി മാറും. മനുഷ്യരുടെ കാര്യം അങ്ങനെ തന്നെ. ചില മനുഷ്യർ വെള്ളം പോലെ H2O തന്നെ. വേറെ ചില മനുഷ്യർ ചില സമയത്തൊക്കെ O2H ആയി മാറും.
സ്വന്തം പ്രദേശത്തിന്റെ മിത്തുകളും പഴങ്കഥകളും അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യണം. നാടിന്റെ പേരിന്റെ പിന്നിൽ പോലും ഒരു കഥയോ ചരിത്രമോ ഉണ്ടാകും. അതെല്ലാം കണ്ടെത്തുമ്പോൾ ലോകം ആദരിക്കുന്ന എഴുത്തുകാരായി മാറിയേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ നിറമരുതൂർ കലാവേദി പ്രസിഡന്റ് കെ വി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. ജ്ഞാനപ്രഭ എയുപി സ്കൂൾ പ്രധാനാധ്യാപിക ടി ജയശ്രീ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിറമരുതൂർ ഹൈസ്കൂൾ അധ്യാപികയും പറവണ്ണ ജിഎച്ച്എസ് പ്രിൻസിപ്പളുമായിരുന്ന സരസ്വതി ചേറ്റൂരിനെ ചടങ്ങിൽ ആദരിച്ചു. കഥാകൃത്തും ഷോർട്ട് ഫിലിം സംവിധായകനുമായ സിദ്ദീഖ് കടവത്തിന്റെ കിനാക്കാലം എന്ന നോവലിന്റെ കവർ പ്രകാശനം അശോക് ഡിക്രൂസും സരസ്വതി ടീച്ചറും ചേർന്ന് നിർവഹിച്ചു. സിദ്ദീഖ് കടവത്ത്, K N Sunitha, T K Thajudheen, Majeed Thevarkkad, P Abdul Jabbar master, C P Thaju, C P Haneefa master, PTA president M P Jamsheera, T K Sundaran തുടങ്ങിയവർ സംസാരിച്ചു.